Hello, welcome back. ഇന്ന് ലോക പ്രമേഹ ദിനം, world diabetic day, November പതിനാല്. വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു പത്ത് കാര്യങ്ങൾ നമുക്ക് ഡയബറ്റിക് എങ്ങനെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ ലൈഫ് സ്റ്റൈ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ചെയ്യാം, മെഡിക്കേഷനും അതുപോലെ കൂടെ എങ്ങനെ ഡയറ്റ് കൺട്രോൾ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. വീഡിയോ മുഴുവനായും കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാം. അപ്പോൾ നോക്കാം, എന്താണ് ഡയബറ്റീസ്. ഡയബറ്റീസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. എന്താണ് ഡയബറ്റീസ്? നമ്മൾ കഴിക്കുന്ന സാധാരണ ഭക്ഷണം കാർബോഹൈഡ്രേറ്റ് ഗ്ലൂക്കോസായി ബ്രേക്ക് ഡൗൺ ചെയ്യപ്പെടുന്നു. ആ ഗ്ലൂക്കോസിനെ ഇൻസുലിൻ എന്ന ഹോർമോണിൻ്റെ സഹായത്തോടെ നമുക്ക് എനർജിയായി തരുന്നു. ആ ഇൻസുലിൻ ഹോർമോണിൻ്റെ പ്രവർത്തനം ശരിയായി നടക്കാതെ വരുമ്പോഴാണ് നമ്മളെ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്നത്. അതാണ് ഡയബറ്റീസ് എന്ന അസുഖം. അത് വരുമ്പോൾ നമുക്ക് ക്ഷീണം അനുഭവപ്പെടും, ദാഹം അനുഭവപ്പെടും, വിശപ്പ് അനുഭവപ്പെടും. എങ്ങനെ നമുക്ക് കൺട്രോൾ ചെയ്യാം? ആദ്യം തന്നെ പറയാം, ഭക്ഷണമാണ് മെയിൻ. നമ്മുടെ ഭക്ഷണം ക്രമം കൊണ്ടാണ് നമുക്ക് ടൈപ്പ് ടു പോലെയുള്ള ഡയബറ്റിക് അസുഖങ്ങൾ വരുന്നത്. ആദ്യം തന്നെ ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ചെറിയ രീതിയിൽ കുറഞ്ഞ അളവിൽ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ഉൾപ്പെടുത്തുക. Millet, oats, quinoa, brown rice അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ അതുപോലെ തന്നെ കൂടിയ അളവിൽ പച്ചക്കറി ഉൾപ്പെടുത്തുക, വേവിച്ചതും അതുപോലെ തന്നെ വേവിക്കാത്തതുമായ സാലഡ് ഉൾപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ പ്രോട്ടീൻ ഉൾപ്പെടുത്തുക. ഫൈബറും പ്രോട്ടീനും ഉൾപ്പെടുത്തുമ്പോൾ നമ്മൾ ഈ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമുക്ക് വയറ് നല്ല ഫില്ല് ഫുള്ളായി ഫീൽ ചെയ്യുകയും അതുപോലെ തന്നെ അപ്പറ്റൈറ്റ്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നുള്ളൊരു ടെൻഡൻസി ഇല്ലാതാവും. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കുറഞ്ഞ കൂടിയ അളവിൽ പച്ചക്കറിയും കൂടിയ അളവിൽ പ്രോട്ടീനും നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അടുത്തത് നമ്മുടെ കേരളീയരുടെ ദിവസേന തീന്മേശകളിൽ വരുന്ന പ്രോസസ്ഡ് ഫുഡ്. അത് എന്തോ ആയിക്കോട്ടെ, ബ്രെഡ് ആയിക്കോട്ടെ, യോഗട്ട് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, പ്രോസസ്ഡായ എല്ലാ ഫുഡും മാക്സിമം ഒഴിവാക്കുക. ടിപ്സ് ത്രീ പോഷൻ കൺട്രോളാണ്. നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം പോഷൻ കൺട്രോൾ ചെയ്ത് തവണകളായി കഴിക്കാൻ നോക്കുക. അടുത്തത് ടിപ്പ് നമ്പർ ഫോർ വർക്കൗട്ടാണ്. എന്തെങ്കിലും ചെറിയ രീതിയിൽ ഒരമണിക്കൂർ എന്തെങ്കിലും ചെറിയ രീതിയിൽ ചെയ്യാൻ നോക്കാം. സാധാരണ വീട്ടുജോലികളല്ലാതെ ഇതിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് ചെറിയ രീതിയിൽ ജിമ്മിൽ പോകാൻ പറ്റുന്നവരാണെങ്കിൽ ജിമ്മിൽ പോകാം. യോഗ ഉള്ള സ്ട്രെച്ചിങ് പോലെയുള്ള ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ അതും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ തീരെ വയ്യാത്തവരാണെങ്കിൽ ഹാൻഡ്സ് അപ്പ് ഹാൻഡ്സ് ഡൗൺ എന്നുള്ള രീതിയിൽ ചെയ്യാൻ നോക്കാം. പിന്നെ അതും പറ്റാത്തവരാണെങ്കിൽ ചെറിയ രീതിയിൽ നടക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഓരോ മീലിന് ശേഷം പത്ത് മിനിറ്റ്, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നടക്കാൻ നോക്കാം. ഉച്ചക്ക് ലഞ്ച് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് നടക്കാൻ നോക്കാം. അതുപോലെ രാത്രി ഡിന്നറിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നടക്കാൻ നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്തതായിട്ടൊരു ഫീലും ഉണ്ടാവില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യമായ വ്യായാമം കിട്ടുകയും ചെയ്യും. അടുത്തത് ടിപ്പ് നമ്പർ ഫൈവ്, വെള്ളം മതിയായ രീതിയിൽ കുടിക്കാം. ഡിഹൈഡ്രേഷൻ, വെള്ളമില്ലാത്ത അവസ്ഥ നമ്മളെ ശരീരത്തിൻ്റെ ഷുഗർ ലെവൽ കൂട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ പച്ചവെള്ളം തന്നെ കുടിക്കാൻ നോക്കാം. ഒരു ഇരുപത് കിലോന് ഒരു ലിറ്റർ വെള്ളം എന്ന രീതിയിൽ, അറുപത് കിലോന് മൂന്ന് ലിറ്റർ വെള്ളം എന്ന രീതിയിൽ കുടിക്കാൻ നോക്കാം. വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ടിപ്പ് നമ്പർ സിക്സ്, ഉറക്കമാണ്. നല്ല രീതിയിൽ ഉറങ്ങാൻ നോക്കാം. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ ഉറങ്ങാൻ നോക്കാം. അതും കഴിയില്ലെങ്കിൽ അഞ്ച് മുതൽ ആറ് മണിക്കൂറെങ്കിലും നല്ല ഡീപ്പ് സ്ലീപ്പ് ഉറങ്ങാൻ നോക്കാം. ഉറക്കക്കുറവ് ഇൻസുലിൻ റെസിസ്റ്റൻറ്റിന് കാരണമാകും. അത് ഡയബറ്റിക്കിലേക്ക് സാധ്യത കൂട്ടും. ടിപ്പ് നമ്പർ സെവൻ, സ്ട്രെസ്സ് കുറക്കുക. സ്ട്രെസ് ഹോർമോണുകൾ ഷുഗർ ഉയർത്തും. ഒരു പത്ത് മിനിറ്റ് ബ്രീത്തിങ് അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ അങ്ങനെയുള്ളതിൽ ജോയിൻ ചെയ്യാം. സ്ട്രെസ്സ് വരുന്ന സമയത്ത് ഒരു ചെറിയൊരു നാപ്പ് എടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാം. എല്ലാവരുടെ ഫാമിലി ലൈഫിലും അതുപോലെ ജോലി സ്ഥലത്തും എല്ലാവരും സ്ട്രെസ് അനുഭവിക്കുന്നവരാണ്. സ്ട്രെസ് ലെവൽ നന്നായി കുറക്കാൻ നോക്കാം, കൺട്രോൾ ചെയ്യാം. എന്നിട്ട് നല്ല ഭക്ഷണ രീതി, ഞാൻ പറഞ്ഞ പോലെ റിച്ച് ഇൻ ഫൈബർ അടങ്ങിയ ഭക്ഷണം, റോ വെജിറ്റബിളൊക്കെ അടങ്ങിയ ഭക്ഷണം കുറേ സ്ട്രെസ്സ് നമുക്ക് കുറക്കാൻ സഹായിക്കും. ഇനി അടുത്തതായി ടിപ്സ് നമ്പർ എയ്റ്റ്, ഭക്ഷണം സ്കിപ്പ് ചെയ്യാതിരിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം തവണകളായിട്ട് കഴിക്കാൻ നോക്കാം. രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഇടനേരങ്ങളിൽ ഒരു ബ്രഞ്ച്, അതുപോലെ ലഞ്ച്, അതുപോലെ ഒരു റിഫ്രഷിങ്, പിന്നെ ഡിന്നർ. ഡിന്നർ നേരത്തെ ആക്കാം. അതുപോലെ തന്നെ ഒരിക്കലും ഓരോ മീലും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ചെറിയ അളവിൽ ക്വാണ്ടിറ്റിയിൽ കഴിക്കുക. നേരത്തെ പറഞ്ഞ പോലെ കുറഞ്ഞ അളവിൽ കാർബോഹൈഡ്രേറ്റ്, കൂടുതൽ അളവിൽ പച്ചക്കറി, പ്രോട്ടീൻ ഉൾപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിൽ മീൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാൻ നോക്കാം. ഫുഡ് കഴിക്കാതിരിക്കുന്നത് നിങ്ങൾക്ക് ക്ഷീണം കൂടാനും അതുപോലെ തന്നെ അപ്പറ്റൈറ്റ് കൂടുതലും അടുത്തൊരു മീലിൽ കൂടുതൽ അളവിൽ ഭക്ഷണം കഴിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറഞ്ഞ അളവിൽ അഞ്ച് നേരങ്ങളിലായിട്ട് ഫുഡ് കഴിക്കുക. ടിപ്പ് നമ്പർ നയൻ, ടെസ്റ്റ്. എല്ലാ മാസവും ടെസ്റ്റ് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡോക്ടർ കൺസൾട്ടേഷൻ ഉറപ്പുവരുത്തുക. എല്ലാ മാസവും ഡോക്ടറെ അടുത്ത് പോവുക. കൺസൾട്ടേഷൻ ടെസ്റ്റ് റിപ്പോർട്ടുമായി പോയി ഡോക്ടറുമായി സംസാരിച്ച് നിങ്ങളുടെ ലെവൽ കൂടുകയോ കുറയുകയോ ചെയ്യുന്നതനുസരിച്ചിട്ട് മരുന്നിൻ്റെ അളവിൽ മാറ്റം വരുത്തുന്നുണ്ടാവും ഡോക്ടർ. അത് കൃത്യമായി പാലിക്കുക.
ടിപ്പ് നമ്പർ ടെൻ, മരുന്ന് ഇൻസുലിൻ സ്കിപ്പ് ചെയ്യാതിരിക്കുക. കൂടിയ രീതിയിൽ ഡയബറ്റിക് പേഷ്യൻ്റ് ആയവർക്ക് ഡെയിലി ഡയബറ്റിക്കിൻ്റെ മരുന്നുണ്ടാവും. അത് ഡെയിലി കഴിക്കാൻ നോക്കാം. ഡോക്ടർ പറഞ്ഞ രീതിയിൽ ഇൻസുലിൻ്റെ അളവും ഡോസൊക്കെ അനുസരിച്ച് ഫോളോ ചെയ്യാൻ നോക്കാം. അത് നിങ്ങളുടെ ഡയബറ്റീസിൻ്റെ സിംറ്റംസ് കുറക്കാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈഫ് ലോങ് ഹെൽത്തി ആയിട്ട് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാനും അത് സഹായിക്കും. അതുപോലെ തന്നെ പേഴ്സണൽ ഡയറ്റും ഫോളോ അപ്പും വേണ്ടവർ എൻ്റെ ഇൻസ്റ്റാഗ്രാം I D മെയിലിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വന്ന് ഫോളോ ചെയ്ത് മെസ്സേജ് ചെയ്യാം. ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം. Okay, bye.